കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ അതിവിപുലമായ ഓണാഘോഷം. ചടങ്ങിൽ വച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി ഇൻസെന്റീവ് വിതരണം ചെയ്തു. വിവിധ മേഖലകളിലുള്ളവർ അവതരിപ്പിച്ച കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ജനപ്രതിനിധികളുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളോടെ അതിവിപുലമായ രീതിയിലാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ഓണാഘോഷം മേളയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ വളരെ മനോഹരമായി നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും സ്റ്റാഫുകളും ഹരിത കർമ്മസേനാംഗങ്ങളും ചേർന്നാണ് ഈ വർഷം നമ്മളിവിടെ ആഘോഷിക്കുന്നത്. കള്ളവും ചതിയുമില്ലാത്ത ആ പഴയ കാലത്തേക്ക് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി മഹാബലി മന്നന്റെ വരവ് കാത്ത് നമ്മുടെ ഓരോ ഓണത്തിനായി കാത്തിരിക്കുന്ന സമസ്ത മലയാളികൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ഓണാഘോഷ പരിപാടികൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, മെമ്പർമാരായ ബേസിൽ ബേബി, മാമച്ചൻ ജോസഫ്, ഷാൻഡി ജോസ്, V C Chacko, Ashamol Jayaprakash, Lissy Jose, V K Varghese, Alphonsa Saju, C D S chairperson Gracy baby, assistant secretary Raghunath Babu, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
താരാചന്ദിരം പൂത്ത പോലെ അത്തം പൂത്തിറങ്ങി താരാ മഞ്ഞാഴി പൂവിരിഞ്ഞേ ചിത്തിരക്കതിരു കണ്ടേ താരാ ചന്ദിരം പൂത്ത പോലെ. ചിത്തോം ചെയ്താരാ തകതൈതകതാരാ ചിത്തോം ചെയ്താരാ തകതയ്യ തിരന്താരാ ചിത്തോം ചെയ്താരാ തകതൈതകതാരാ ചിത്തോം ചെയ്താരാ തകതയ്യ തിരന്താരാ.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വർദ്ധിച്ച ഇൻസെന്റീവായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ചടങ്ങിൽ വിതരണം ചെയ്തു. MEDIA sixty, Kothamangalam.